Welcome to all. യുബോട്ട്സിന്റെ previous year question discussion സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ എക്സാംസ് എല്ലാം വരാൻ പോവാണല്ലേ? എയർഫോഴ്സിന്റെ എക്സാം വരാൻ പോവാണ്, കോസ്റ്റ് ഗാർഡിന്റെ എക്സാം വരാൻ പോവാണ്, അതുപോലെ എൻ ഡി എന്റെ എക്സാം വരാൻ പോവാണ്. പിന്നെ അങ്ങോട്ട് എന്ത് വേണം? കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് പ്രിപ്പയർ ആയാൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റുള്ളൂ, അല്ലേ? അപ്പോൾ അതിനെന്ത് വേണം? കൂടുതൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യണം, അതുപോലെ കൂടുതൽ ക്വസ്റ്റ്യൻസ് വീഡിയോസ് കാണണം, അല്ലേ? അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് കൂടുതൽ ക്വസ്റ്റ്യൻസ് എന്നും ക്വസ്റ്റ്യൻസിന് വീഡിയോസ് ചെയ്യുന്ന സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താ? കോസ്റ്റ് ഗാർഡ് ഡി ബിയുടെ മാത്സിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. പത്ത് ക്വസ്റ്റ്യൻസ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. എങ്ങനെയാണ് പെട്ടെന്ന് ട്രിക്സ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്തുന്ന കാര്യമൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെ നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് പോയാലോ? ഓക്കെ, ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. The present ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ്, ഒരു റേഷ്യോ ക്വസ്റ്റ്യൻ ആണ്. The present ratio of ages P and Q എന്നുള്ളത് സിക്സ് is to seven തന്നിട്ടുണ്ട്. പി ആൻഡ് ക്യൂ എന്ന രണ്ട് പേരുണ്ട്, അവരുടെ ഏജ് നമ്മൾ റേഷ്യോ എത്രയാണ്? സിക്സ് is to seven ആണ് തന്നിരിക്കുന്നത്, അല്ലെ? പന്ത്രണ്ട് വർഷം മുന്നേ, പന്ത്രണ്ട് years ago this ratio was three is to four ആണ്. പന്ത്രണ്ട് വർഷം മുന്നേ അവരുടെ ഏജ് നമ്മളെ ratio P is to Q എത്രയാണ്? ത്രീ is to four ആയിരുന്നു. Find the sum of total of the present age. P plus Q ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. പി പ്ലസ് ക്യൂ ആണ് നമ്മളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കണ്ടുനോക്കാം, പെട്ടെന്ന് കണ്ടുനോക്കാം ഇങ്ങനെ ആൻസറിൽ പെട്ടെന്ന് ഈ ആൻസറിലേക്ക് എത്താനുള്ള കാര്യം നോക്കാം. അപ്പൊ പി is to Q എത്രയാണ്? പി is to Q എത്രയാണ് തന്നിരിക്കുന്നത്? സിക്സ് is to seven ആണ് ഇപ്പൊ തന്നിരിക്കുന്നത്. അതുപോലെ എത്രയാണ്? പന്ത്രണ്ട് വർഷം മുന്നേ എത്രയാണ്? പന്ത്രണ്ട് വർഷം മുന്നേ P Q P is to Q എത്രയാണ്? ത്രീ is to four ആണ്, അല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ചെയ്യണം? സിമ്പിളായിട്ട് ചെയ്യണമെങ്കിൽ എന്ത് മെത്തേഡ് യൂസ് ചെയ്യണം? അതാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ സിക്സിന് ശ്രദ്ധിച്ച് കേട്ടോളാം. സിക്സിന് ത്രീയിലേക്ക് എത്ര ത്രീയിലേക്ക് എത്ര എത്ര വേണം? എത്ര യൂണിറ്റ് വേണം? മൂന്ന് യൂണിറ്റ് വേണം. ഇങ്ങനെ എഴുതി വെച്ചോളാം. അതുപോലെ സെവനിന് ഫോറിലേക്ക് എത്ര യൂണിറ്റ് വേണം? ത്രീ യൂണിറ്റ് വേണം, അല്ലേ? രണ്ടും സെയിം ആണ്, ത്രീ യൂണിറ്റ് ആണ്, രണ്ടും നമ്മളെ ഡിഫറൻസ് ആയിട്ട് വരുന്നത്. ഓക്കെ, നമുക്കിവിടെ ത്രീ യൂണിറ്റ് എത്രയാണ്? പന്ത്രണ്ട് വർഷമാണ്. പന്ത്രണ്ട് വർഷമല്ലേ ഡിഫറൻസ് വരുന്നത്. അപ്പൊ ഈ ഡിഫറൻസ് വരുന്ന ത്രീ യൂണിറ്റ് ആണ്. ആ ത്രീ ത്രീ യൂണിറ്റ് എന്ന് പറയുന്നത് പന്ത്രണ്ട് ഇയേഴ്സ് ആണ്, അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു യൂണിറ്റ് എത്ര വരും? ഒരു യൂണിറ്റ് കാണാൻ എന്ത് ചെയ്യണം? പന്ത്രണ്ട് ഡിവൈഡ് ബൈ മൂന്ന് ചെയ്താൽ മതി. ആ മൂന്നിന് അങ്ങോട്ട് കൊണ്ടാൽ മതി. ഓക്കെ, പന്ത്രണ്ട് ഡിവൈഡ് ബൈ മൂന്നാണ് ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എത്രയാണ്? മാ നാല് വർഷമാണ് ഒരു യൂണിറ്റ് ആയിട്ട് വരുന്നത്, അല്ലേ? ഒരു യൂണിറ്റ് നമുക്ക് കിട്ടി. ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞത് നാല് വർഷമാണ്. ഇനി നമുക്ക് എന്ത് കണ്ടാൽ മതി? ആറ് യൂണിറ്റ് എത്ര വരുന്നുണ്ട്, അതുപോലെ ഏഴ് യൂണിറ്റ് എത്ര വരുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്റെ ഏജ് കിട്ടും, അതുപോലെ ക്യൂവിന്റെയും ഏജ് കിട്ടും. അപ്പൊ എത്ര കിട്ടി? പി ഈക്വൽ ടു സിക്സ് ആണ്. That equal to നാല് ഇൻറ്റു ആറ്, നാല് ഇൻറ്റു ആറ് എത്ര വരും? ഇരുപത്തിനാല് വരും. പിന്റെ ഏജ് കിട്ടി. പി പിന്റെ ഏജ് ഇരുപത്തിനാലാണ്. ക്യൂവിന്റെ ഏജ് നോക്കാം. ക്യൂ ഈക്വൽ ടു സെവൻ ആണ്. നാല് ഇൻറ്റു ഏഴ് ഇരുപത്തെട്ട്. എന്ത് കിട്ടി? ക്യൂവിന്റെയും അതുപോലെ പിന്റെ ഏജ് കിട്ടി. ഇരുപത്തിനാല് പ്ലസ് ഇരുപത്തെട്ട് ചെയ്താൽ മതി ആൻസറിലേക്ക് എത്താനായിട്ട്. പി പ്ലസ് ക്യൂ എത്ര വരും? അമ്പത്തിരണ്ട്. ഓപ്ഷനിലുണ്ടോ? ഓപ്ഷനിലുണ്ട്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. സിമ്പിൾ അല്ലേ? അല്ലാതെ നിങ്ങൾ എക്സും വൈ ഇട്ടും വേറെ കോംപ്ലക്സിറ്റിയിലൊന്നും പോകേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ആൻസറിലേക്ക് എത്താം. ഓക്കെ, ഇവിടെ ഒരു കാര്യം കൂടിയുണ്ട്. നമുക്കിവിടെ വന്നത് ഡിഫറൻസ് ത്രീ വന്നു, ഡിഫറൻസ് ത്രീ വന്നു. ഇങ്ങനെ സെയിം ആയിട്ട് ഡിഫറൻസ് വരുന്ന സമയത്ത് ഇങ്ങനെ ചെയ്താൽ മതി. ഇനി ഡിഫറെന്റ് ആയിട്ട് ഡിഫറൻസ് വരുന്ന സമയത്ത് എങ്ങനെ ചെയ്യും നമുക്ക് നോക്കി നോക്കാം. ഞാനിതെല്ലാം വായിക്കുന്നുണ്ട്.
ഓക്കെ, ഇവിടെ ഡിഫറൻസ് നമുക്ക് ത്രീ ആണ് വന്നത്. ഇനി ത്രീ മാറിയിട്ട് നമുക്ക് രണ്ടും രണ്ട് ഡിഫറൻസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യുന്ന കാര്യം നോക്കാം. ഓക്കെ ഓക്കെ നോക്കാം. ഞാനിവിടെ റേഷ്യോ ആയിട്ട് എടുക്കുന്നത് ഫൈവ് is to seven എടുക്കാം. ഫൈവ് is to seven ഫസ്റ്റത്തെ റേഷ്യോ ആണ്. രണ്ടാമത്തെ റേഷ്യോ എത്ര എടുക്കുക? ത്രീ is to four ആണ് രണ്ടാമത്തെ റേഷ്യോ വരുന്നത്. ഓക്കെ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഡിഫറൻസ് എത്ര വരുന്നത്? ഫൈവ് മൈനസ് ത്രീ എത്രയാണ്? ടു വന്നിട്ടുണ്ട്. അതുപോലെ സെവൻ മൈനസ് ഫോർ എത്രയാണ്? ത്രീ വന്നു. രണ്ട് രണ്ടല്ലേ, രണ്ട് രണ്ട് ഡിഫറൻസ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമുക്ക് ഡയറക്റ്റ് ആയിട്ട് പന്ത്രണ്ട് ഡിവൈഡ് ബൈ രണ്ട്, പന്ത്രണ്ട് ഡിവൈഡ് ബൈ മൂന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇതിന് നമുക്കൊരു കോമൺ ആയിട്ട് കാര്യം റേഷ്യോയിലേക്ക് എത്തിക്കണം. ഓക്കെ, അതിനാണ് ചെയ്യുന്നത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. ഈ രണ്ടിന് എന്ത് ചെയ്യണം? ഇതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഈ മൂന്നിന് എന്ത് ചെയ്യണം? ഇതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഓക്കെ, എന്ത് എന്ത് വരും അത്? മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്, മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത്, ബാക്കി എത്ര? രണ്ട് ഇൻറ്റു ഏഴ് പതിനാല്, രണ്ട് ഇൻറ്റു നാല് എട്ട്. ഇനി ഒന്ന് കുറച്ച് നോക്കിയേ, പതിനഞ്ച് എട്ട് മൈനസ് ഒമ്പത് എത്ര വരുന്നത്? ആറ് വന്നു. പതിനാല് മൈനസ് എട്ട് എത്ര വരുന്നത്? ആറ് വന്നു. കോമൺ വന്നില്ലേ? കോമൺ വന്നില്ലേ? ഈക്വൽ എത്രയാണ്? പന്ത്രണ്ട് ഇയേഴ്സ് ആണെങ്കിൽ പന്ത്രണ്ട് ഡിവൈഡ് ബൈ ആറ് ചെയ്താൽ വൺ യൂണിറ്റ് എത്ര കിട്ടും? രണ്ട് ഇയേഴ്സ് കിട്ടും. ഓക്കെ, ഇങ്ങനെ ഡിഫറൻസ് വന്നു കഴിഞ്ഞാൽ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം. അങ്ങനെ ആൻസറിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ സിമ്പിൾ ആണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ആൻസറിലേക്ക് എത്താൻ ഈ ഒരു ഷോർട്ട് കട്ട് മെത്തേഡ് യൂസ് ചെയ്യാം. ഓക്കെ, ശരി, അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. If there is a loss, if there is a loss of thirty percentage after selling a pen of R S അമ്പത്താറ്. ഓ, മണ്ടനാണ്. മുപ്പത് ശതമാനം പെർസെൻറ്റേജ് ലോസ് വന്നിട്ടുണ്ട്. അമ്പത്താറ് രൂപയ്ക്കാണത് വിറ്റിട്ടുള്ളത്. അതായത് അതിന്റെ മാർക്ക് പ്രൈസ് എത്ര വന്നിരിക്കുന്നത്? മാർക്ക് പ്രൈസ് അമ്പത്താറാണ്. മാർക്ക് പ്രൈസ് എന്ന് പറയുന്നത് അയാൾ വിറ്റ പ്രൈസ് എത്രയാണ്? അമ്പത്താറാണ്. അമ്പത്താറ് എത്ര? തേർട്ടി പെർസെൻറ്റേജ് ലോസിനാണ് വിറ്റിരിക്കുന്നത് അല്ലേ? ഓക്കെ, ഇനി എന്താ കാണാൻ പറയുന്നത്? Then what price it will be sold to get profit twenty percentage. Twenty percent profit കിട്ടാനായിട്ട് എത്രയ്ക്കാണ് വിൽക്കേണ്ടതെന്നുള്ള കാര്യമാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ അതിനെന്ത് വേണം? ഇതിന്റെ കോസ്റ്റ് പ്രൈസ് നമുക്ക് എത്രയാണെന്ന് അറിഞ്ഞൂടാ അല്ലേ? എന്നിരുന്നാൽ മാത്രമേ അതിന്റെ ട്വന്റി പെർസെന്റ് മുകളിൽ എത്രയാണ് അതിന്റെ മാർക്ക് പ്രൈസ് ഇട്ട് കഴിഞ്ഞാൽ എത്ര പ്രൈസ് വരിക എന്നുള്ള കാര്യം നമുക്ക് അറിയത്തുള്ളൂ. ഓക്കെ, അപ്പൊ അതിനെന്ത് വേണം? നമുക്കിവിടെ കോസ്റ്റ് പ്രൈസ് കാണണോ? കോസ്റ്റ് പ്രൈസ് എത്രയാണ്? കോസ്റ്റ് പ്രൈസ് കോസ്റ്റ് പ്രൈസ് എത്ര വരിക? ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. പുറത്ത് വെച്ചുള്ള കോസ്റ്റ് പ്രൈസ് എത്തുന്നു എപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് നമ്മൾ പറയുന്നത് അല്ലേ? ഇവിടെ എത്രയാണെന്ന് കിട്ടേണ്ട ആവശ്യമില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് കോസ്റ്റ് പ്രൈസ് വരുന്നത്. അതുപോലെ മാർക്ക് പ്രൈസ് എത്രയാണ്? തേർട്ടി പെർസെൻറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ സെവൻറ്റി പെർസെൻറ്റേജ് ആണ് നമ്മുടെ മാർക്ക് പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് പുതിയ മാർക്ക് പ്രൈസ് കിട്ടണം. ട്വന്റി പെർസെൻറ്റ് പ്രോഫിറ്റ് ആഡ് ചെയ്തിട്ടുള്ള മാർക്ക് പ്രൈസ് നമുക്ക് കാണാൻ പറയുന്നത്. അപ്പൊ ട്വന്റി പെർസെൻറ്റേജ് പ്രോഫിറ്റ് വരുന്ന മാർക്ക് പ്രൈസ് എത്ര വരും? വൺ ട്വന്റി പെർസെൻറ്റേജ് വരും അല്ലേ? പന്ത്രണ്ടല്ല, വൺ ട്വന്റി പെർസെൻറ്റേജ് ആണ്. One twenty percentage. Okay, ഇതാണ് നമ്മൾ കാണേണ്ടത്. വൺ ട്വന്റി പെർസെൻറ്റേജ് കാണേണ്ടത്. അപ്പൊ അതിനെന്ത് ചെയ്യണം? സിമ്പിൾ ആണ്. നമുക്കിവിടെ കോസ്റ്റ് പ്രൈസ് ഒന്നും കാണാൻ പോകേണ്ട ആവശ്യമില്ല. അമ്പത്താറ് എടുത്ത് എഴുതുക. അമ്പത്താറ് into one twenty divide by seventy ചെയ്താൽ മതി. നമുക്ക് ഡയറക്റ്റ് ആൻസർ കിട്ടും. പൂജ്യം പൂജ്യം വെട്ടിപ്പോയി. ഏഴും അമ്പത്താറ് എത്രയാണ്? ഏഴ് അമ്പത്താറ്, എട്ട് കിട്ടി. എട്ട് ഇൻറ്റു പന്ത്രണ്ട്, എട്ട് ഇൻറ്റു പന്ത്രണ്ട് എത്രയാ? തൊണ്ണൂറ്റി ആറ്. സിമ്പിൾ അല്ലേ? ടൈം എത്ര എടുത്തിട്ടില്ലല്ലോ, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ? ഇപ്പൊ നിങ്ങൾ കോസ്റ്റ് പ്രൈസ് കണ്ട് അതിന്റെ പിന്നെ അതിന്റെ മാർക്ക് പ്രൈസ് ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എത്രയാണ് നമുക്ക് മാർക്ക് പ്രൈസ് വന്ന് അതിന്റെ വൺ ട്വന്റി ഡിവൈഡ് സെവൻറ്റി ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആൻസറിലേക്ക് എത്തി. ഓപ്ഷൻ ഏതാ? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ അല്ലേ?
ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയേ, ഇമ്പോർട്ടന്റ് ആണ്. ബോട്ടിന്റെ ക്വസ്റ്റ്യൻ ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, the speed of a boat in still water is eighty kilometre per hour. ഒരു ബോട്ടിന്റെ സ്റ്റിൽ വാട്ടറിൽ വെള്ളം അനങ്ങുന്നില്ലെങ്കിൽ ആ ബോട്ടിന്റെ സ്പീഡ് എത്രയാണ്? പതിനെട്ട് കിലോമീറ്റർ ആണ്. If the speed of a stream is four kilometre, ആ വെള്ളത്തിന്റെ സ്പീഡ് എത്രയാണ്? ഫോർ കിലോമീറ്റർ ആണെങ്കിൽ then how much time will it take to cover distance of forty kilometre in down stream? അതിന്റെ വെള്ളത്തിന്റെ കൂടെ ഞാൻ ഒരു ബോട്ടുണ്ട്, ഒരു ബോട്ടാണെന്ന് വിചാരിച്ചോ, ഒരു ബോട്ടുണ്ട്, ഇത് വെള്ളമാണ്. ഈ ബോട്ട് എന്ത് ചെയ്യാണ്? ഒരു ട്വന്റി പതിനെട്ട് കിലോമീറ്റർ പെർ ഹവറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെ എന്തുണ്ട്? വെള്ളവും സഞ്ചരിക്കുന്നുണ്ട് അല്ലെ? വെള്ളത്തിന്റെ സ്പീഡ് എത്രയാ? ഫോർ കിലോമീറ്റർ ഹവർ ആണ്. വെള്ളവും സഞ്ചരിക്കുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ ബോട്ട് സഞ്ചരിക്കുന്നുണ്ട്. അപ്പൊ എന്ത് വേണം? ഇതിന്റെ സ്പീഡ് വെള്ളത്തിന്റെ കൂടെയാണ് ബോട്ട് സഞ്ചരിക്കുന്നത്, എന്ത് ചെയ്യും? ബോട്ടിന്റെ സ്പീഡ് കൂടും. നമുക്കറിയാവുന്നില്ലേ, തോണിയിൽ സഞ്ചരിക്കുന്ന വെള്ളത്തിന്റെ കൂടെയാണെങ്കിൽ പെട്ടെന്ന് തോണി പോകും. അപ്പൊ എന്ത് ചെയ്യും? വെള്ളത്തിന്റെ സ്പീഡ്, തോണിന്റെ സ്പീഡ് അവിടെ കൂടുതലായിരിക്കും, അതായത് വെള്ളത്തിന്റെ കൂടെ സഞ്ചരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ബോട്ടിന്റെ സ്പീഡ് എത്ര വരും? ബോട്ടിന്റെ സ്പീഡ് വരിക പതിനെട്ട് പ്ലസ് നാലായിരിക്കും വെള്ളത്തിന്റെ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് അല്ലെ? പിന്നെന്താണ്? വെള്ളത്തിന്റെ ഓപ്പോസിറ്റ് ആണ് ബോട്ട് സഞ്ചരിക്കുന്നത്, എന്ത് വരും? ഓപ്പോസിറ്റ് ആണ് സഞ്ചരിക്കുന്നതിൽ പതിനെട്ട് മൈനസ് നാല് വരും. സ്പീഡ്, ബോട്ടിന്റെ സ്പീഡ് കുറയോടെ അല്ലെ? ആ ഒരു കൺസെപ്റ്റ് നിങ്ങളെ ഓർത്ത് വെച്ചോളാം. ജസ്റ്റ് നാൽപ്പത്തിനാല് ഡിവൈഡ് പതിനെട്ട് ചെയ്ത് ആൻസറിലേക്ക് എത്താൻ പാടില്ല. ഇവിടെ വെള്ളത്തിന്റെ സ്പീഡും കൂടി ഇവിടെ കൺസിഡർ ചെയ്യണം അല്ലെ? ഇനി നമുക്കവിടെ എന്താ കാണാൻ പറഞ്ഞിരിക്കുന്നത്? How much time, എത്ര ടൈമാണ് എടുക്കുക ഈ ഒരു ബോട്ട് നാൽപ്പത്തിനാല് കിലോമീറ്റർ സഞ്ചരിക്കാൻ അല്ലേ ചോദിച്ചിരിക്കുന്നത്. എങ്ങനെ കാണാം? സ്പീഡിന്റെ ടൈം, സ്പീഡിന്റെ ഇക്വേഷൻ എന്താ? സ്പീഡ് എന്ന് പറഞ്ഞാൽ സ്പീഡ് എന്താ? ഡിസ്റ്റൻസ് ഡിവൈഡ് ബൈ ടൈം ആണ് സ്പീഡ് എന്ന് പറയുന്നത്. സ്പീഡ് ഈക്വൽ എന്താണ്? Speed equal to distance divide by time ആണല്ലേ. നമുക്കിവിടെ എന്താ തന്നിരിക്കുന്നത്? സ്പീഡ് തന്നിട്ടുണ്ട് അല്ലേ? സ്പീഡ് നമുക്ക് എത്ര കിട്ടി? സ്പീഡ് ഈക്വൽ ട്വന്റി ടു ആണ് മൊത്തം സ്പീഡ് എന്ന് പറയുന്നത് അല്ലേ? അത് നമ്മൾ കണ്ടുപിടിച്ച കാര്യമാണ്. സ്പീഡ് ഈക്വൽ ട്വന്റി ടു കിട്ടിയിട്ടുണ്ട്. പിന്നെ തന്നിരിക്കുന്ന ടൈം നമുക്ക് അറിഞ്ഞൂടാ, ഡിസ്റ്റൻസ് അറിയാലോ. ഡിസ്റ്റൻസ് ഫോർട്ടി ഫോർ നമുക്ക് ഡിസ്റ്റൻസ് ഫോർട്ടി ഫോർ അതെ അറിയാവുന്ന കാര്യമാണ്, ഫോർട്ടി ഫോർ ഉണ്ട്. നമുക്ക് എന്താ കാണേണ്ടത്? ടൈം ആണ് കാണേണ്ടത്. ടൈം ഈക്വൽ എന്തൊരു ടൈമിനെ ഞാൻ മുകളിലോട്ട് കൊണ്ട് അങ്ങോട്ട് കൊണ്ട് അതുപോലെ സ്പീഡിനെ ഇങ്ങോട്ട് കൊണ്ടു. അപ്പൊ അങ്ങനെ എന്തൊരു distance divide by distance divide by എത്രയാണ്? സ്പീഡ് ചെയ്താൽ മതി, നമുക്ക് ആൻസറിലേക്ക് എത്താം. ഡിസ്റ്റൻസ് എത്രയാണ്? Forty four divide by twenty two എത്രയാണ്? രണ്ട് മണിക്കൂർ. രണ്ട് മണിക്കൂർ ഓപ്ഷൻ ഉണ്ടോ? രണ്ട് മണിക്കൂർ ഓപ്ഷനിൽ ഡി ആണ്, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ അല്ലേ? സിമ്പിൾ ആണ്, ഞങ്ങളെ കൺസെപ്റ്റ് മാത്രം ഒന്ന് ആലോചിച്ചിരുന്നാൽ മതി അല്ലേ? ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ സിമ്പിൾ ഇൻട്രസ്റ്റിൽ ഒരു ക്വസ്റ്റ്യൻ ആണ്. രാധ ബോറോസ് ആറ് ഇരുപതിനായിരം രൂപ. രാധ ഇരുപതിനായിരം രൂപ ബാങ്കിൽ നിന്ന് സിമ്പിൾ ഇൻട്രസ്റ്റ് വഴി കടം എടുത്തിട്ടുണ്ട്. Find the rate of interest കാണാൻ പറഞ്ഞിരിക്കുന്ന find the rate of interest, rate of interest ആണ് ഇവിടെ കാണാൻ പറഞ്ഞിരിക്കുന്നത്. If she receive മൂവായിരത്തി അറുന്നൂറ്, ഓക്കെ മൂവായിരത്തി അറുന്നൂറ് രൂപ രണ്ട് വർഷത്തേക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് അല്ലെ? രണ്ട് വർഷത്തേക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് മൂവായിരത്തി അറുന്നൂറ് രൂപ വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ് ഇവിടെ കാണാൻ പറഞ്ഞിരിക്കുന്നത്. ഇക്വേഷൻ എന്താണ്? സിമ്പിൾ ഇൻട്രസ്റ്റിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് സിമ്പിൾ ഇൻട്രസ്റ്റ്, സിമ്പിൾ ഇൻട്രസ്റ്റിന്റെ ഇക്വേഷൻ വരുന്നത് P N R divide by hundred ആണ്. അതിൽ പി എന്താണ്? പി എന്നുള്ള പ്രിൻസിപ്പൽ എമൗണ്ട് ആണ്, എൻ ഈക്വൽ ഇയർ ആണ്, ആർ എന്നുള്ള റേഷ്യോ ആണ് അല്ലേ? നമുക്കിവിടെ തന്നിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? സിമ്പിൾ ഇൻട്രസ്റ്റ് എത്ര തന്നിരിക്കുന്നത്? സിമ്പിൾ ഇൻട്രസ്റ്റ് മൂവായിരത്തി അറുന്നൂറ് ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട്. അതുപോലെ പി എത്രയാണ്? പി ഇരുപതിനായിരം വന്നിട്ടുണ്ട് അല്ലേ? നമുക്ക് ആർ അറിയത്തില്ല. എൻ എത്രയാണ്? എൻ രണ്ട് വർഷമാണ്. അങ്ങനെയാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താം അല്ലേ? മൂവായിരത്തി അറുന്നൂറ് ഈക്വൽ ടു ഇരുപതിനായിരം ഇൻറ്റു രണ്ട് ഇൻറ്റു ആറ് ഡിവൈഡ് ബൈ ഹൺഡ്രഡ് ആണ് അല്ലേ? അപ്പൊ ഈ രണ്ട് പൂജ്യം വെട്ടി പോയി, ബാക്കി രണ്ട് ഇരുന്നൂറ് ഇൻറ്റു രണ്ട് നാനൂറ്, നാനൂറ് ഇൻറ്റു ആറ് വന്നു അല്ലേ? ഇനി ആറല്ലേ വേണ്ടത്? ആറ് ഈക്വൽ ടു മൂവായിരത്തി അറുന്നൂറ് ഡിവൈഡ് ബൈ നാനൂറ്. ഈ നാനൂറ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. മൂവായിരത്തി ഇരുന്നൂറ് ഡിവൈഡ് ബൈ നാനൂറ് എത്ര വരിക? ഒമ്പത് വന്നു. പൂജ്യം പൂജ്യം വെട്ടി പോയി. മുപ്പത്തി ആറിൽ എത്ര നാലുണ്ട്? ഒമ്പത് നാലുണ്ട് അല്ലേ? അപ്പൊ ഒമ്പതാണ്, ഒമ്പത് പെർസെന്റ് ആണ് ഇവിടെ സിമ്പിൾ ഇൻട്രസ്റ്റ് ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ഉണ്ടോ? ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത്. ഇക്വേഷൻ ആലോചിച്ച് നോക്കിയാൽ പെട്ടെന്ന് തന്നെ ആൻസറിലേക്ക് എത്താം, സിമ്പിൾ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. A man spends twenty five percent of his income on food. ഒരാൾക്ക് സാലറി കിട്ടുന്നുണ്ട്, ആ സാലറി കിട്ടുന്നതിൽ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് അയാൾ എന്താണ് ഫുഡിന് വേണ്ടി ചെലവാക്കുന്നതാണ് അല്ലേ? ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ഫുഡിന് വേണ്ടി ചെലവാക്കി. അതുപോലെ twenty percent of income on rent, റെന്റിന് വേണ്ടിയിട്ട് എന്താ ട്വന്റി പെർസെൻറ്റേജും ചെലവാക്കിയിട്ടുണ്ട്. And fifty five fifty percentage of income on travelling, ട്രാവലിംഗിന് വേണ്ടിയിട്ട് പതിനഞ്ച് ശതമാനവും ചെലവാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ after this the remaining income of man is six thousand, ആറായിരമാണ്. അതെല്ലാം കഴിച്ച അയാൾക്ക് കയ്യിൽ കയ്യിൽ പിരിക്കുന്ന എത്രയാണ്? ആറായിരം രൂപയാണ്. Find the total income of man. അയാളുടെ ടോട്ടൽ ഇൻകം ആണ് നമുക്കിവിടെ കാണാൻ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പൊ അങ്ങനെയാണ് ടോട്ടൽ ചെലവ് എത്ര നമുക്ക് നോക്കാം. ടോട്ടൽ ചെലവ് വരുന്നത് twenty five percentage plus twenty percentage plus പതിനഞ്ച് പെർസെൻറ്റേജ് എത്രയാണ് വരുന്നത്? Twenty five plus twenty forty five plus പതിനഞ്ച് അറുപത് പെർസെൻറ്റേജ് ആണ് ആൾക്ക് ടോട്ടലായിട്ട് വരുന്ന ചെലവുകൾ വരുന്നത് അല്ലേ? നമുക്ക് ബാക്കി എത്ര വരുന്നത്? ബാക്കി ഫോർട്ടി ഫൈവ് ഫോർട്ടി പെർസെൻറ്റേജ് ആണ് അല്ലേ? ഫോർട്ടി പെർസെൻറ്റേജ് ആണ് ആറായിരം വരുന്നത് അല്ലേ? നൂറാണ് ടോട്ടൽ വരുന്നത്. നൂറിൽ അറുപത് പെർസെൻറ്റേജ് എന്താണ് ചെലവിലേക്ക് പോയി, ബാക്കി ഫോർട്ടി പെർസെൻറ്റേജ് ആണ്. നൂറ് മൈനസ് അറുപത് നാൽപ്പത്, നാൽപ്പത് പെർസെൻറ്റേജ് ആണ് അയാൾ കയ്യിലിപ്പിരിക്കുന്നത്. അപ്പൊ അറുപത് ആറായിരം രൂപയാണ് നമുക്ക് ഫോർട്ടി പെർസെൻറ്റേജ് കയ്യിലിരിക്കുന്ന സാധനം കിട്ടി. എന്താ കാണേണ്ടത്? ടോട്ടൽ ഇൻകം ആണ് കാണാനുള്ളത്. ടോട്ടൽ ഇൻകം കാണാൻ എന്ത് ചെയ്യണം? ആറായിരം ഡിവൈഡ് ബൈ ഫോർട്ടി പെർസെന്റ് ചെയ്താൽ മതി അല്ലേ? സിമ്പിൾ ആണ്. ആറായിരം divide forty percent total income കിട്ടി. ആറായിരം ഡിവൈഡ് ബൈ നാൽപ്പത് ബൈ ഹൺഡ്രഡ് അല്ലേ? പെർസെൻറ്റ് പറയുമ്പോൾ ഇങ്ങനെ എഴുതണം നമ്മൾ. പിന്നെ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? ആറായിരം ഇൻറ്റു ഞാൻ ഡിവൈഡ് ഡിവിഷൻ മാറ്റിയിട്ട് ഞാൻ മൾട്ടിപ്ലിക്കേഷൻ മാറ്റുകയാണ്. അപ്പം എന്ത് ചെയ്യണം? ഇത് തിരിഞ്ഞു വരും അല്ലേ? അപ്പം ഹൺഡ്രഡ് ഡിവൈഡ് ബൈ ഫോർട്ടി അല്ലേ? ഡിവിഷൻ മുകളിലോട്ട് വരുന്ന സമയത്ത് മൾട്ടിപ്ലിക്കേഷൻ ആവും അല്ലേ? പൂജ്യം പൂജ്യം വെട്ടിക്കളഞ്ഞു. ബാക്കി എത്ര വരും? ആറായിരത്തിൽ എത്ര നാല് വരുന്നുണ്ട്? ആറായിരത്തിൽ എത്ര നാല് വരുന്നത് വെച്ചാൽ പതിനഞ്ച്.
ആയിരത്തി അഞ്ഞൂറ് ആറായിരം ഡിവൈഡ് ബൈ നാല് ചെയ്ത് കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് വരും. ഇൻറ്റു പത്ത് ചെയ്ത് കഴിഞ്ഞാൽ പതിനയ്യായിരം വരും. പതിനയ്യായിരമാണ് അയാളുടെ ടോട്ടൽ ഇൻകം ആയിട്ട് വരുന്നത്. സിമ്പിൾ അല്ലേ? ആറായിരം ഡിവൈഡ് ബൈ ഫോർട്ടി പെർസെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആൻസറിലേക്ക് എത്താം. ഓപ്ഷൻ ഉണ്ടോ? ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. A train passes a platform in forty two seconds. അതായത് ഒരു ട്രെയിൻ പാളത്തിലൂടെ കടന്നു പോവാൻ എത്ര ടൈം എടുത്തു? Forty two seconds. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? ഇതാണ് പ്ലാറ്റ്ഫോം എന്ന് വിചാരിക്കാം. പ്ലാറ്റ്ഫോമിലേക്ക് ഒരു ട്രെയിൻ വരികയാണ്. ഇത് ട്രെയിനാണ് കേട്ടോ. ട്രെയിൻ വരികയാണ്. ട്രെയിൻ വന്നിട്ട് ഇവിടുന്ന് സ്റ്റാർട്ടാണ്. ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ട്രെയിൻ തിരിച്ചു പോവാണ്. ഇത് ട്രെയിൻ തിരിച്ചു പോവാണ്. ട്രെയിൻ തിരിച്ചു പോയിട്ട് ഇവിടുന്ന് എൻഡ് ആവുന്ന സമയം, ട്രെയിൻ ഒരുപാട് ബോഗികളുണ്ടായിരിക്കും. ആ ബോഗികളുടെ എൻഡ് ആവുന്ന സമയത്താണ്, എൻഡ് ആവുന്ന സമയം വരെയാണ് ഫോർട്ടി ടു സെക്കൻഡ് എന്ന് പറയുന്നത്. ഈ ഒരു പ്ലാറ്റ്ഫോം കവർ ചെയ്യണം, അതുപോലെ ട്രെയിനും കവർ ചെയ്താൽ മാത്രമേ നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ ട്രെയിൻ എൻഡ് ആയെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഫോർട്ടി ടു സെക്കൻഡ്സ് ആണ് ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ ഈ ട്രെയിൻ കടന്നു പോകാൻ എടുത്തിരിക്കുന്ന സെക്കൻഡ് സമയം അല്ലേ? അപ്പൊ അതുപോലെ ഒരു ഒരാളിവിടെ നിൽക്കുന്നുണ്ട്, ഒരാളിവിടെ നിൽക്കുന്നുണ്ട്. അയാളുടെ അയാളെ കടന്നു പോകാൻ ട്രെയിൻ എടുക്കുന്ന സമയത്തിനാണ് ട്വന്റി ഫൈവ് സെക്കൻഡ് ആണ്. അയാൾ ജസ്റ്റ് ഞാനാണെങ്കിൽ എൻ്റെ ട്രെയിൻ പാസ് ചെയ്ത് പോകാൻ എടുക്കുന്ന ടൈം എത്രയാണ്? ട്വന്റി ഫൈവ് സെക്കൻഡേ ഉള്ളൂ അല്ലേ? ഓക്കെ, നമുക്കിവിടെ കാണാൻ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ? What is the length of the platform? ഈ പ്ലാറ്റ്ഫോമിന്റെ ലെങ്ത് ആണ് കാണാൻ പറഞ്ഞിരിക്കുന്നത്. നമുക്കിവിടെ സ്പീഡ് തന്നിട്ടുണ്ട്. ട്രെയിനിന്റെ സ്പീഡ് എത്രയാണ്? സെവൻറ്റി ടു കിലോമീറ്റർ ഹവർ ആണ് ട്രെയിനിന്റെ സ്പീഡ് തന്നിരിക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ what is the length of the platform ആണ് ഇവിടെ കാണാൻ പറഞ്ഞിരിക്കുന്നത്. ചെയ്ത് നോക്കില്ലേ? നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, നമുക്കിവിടെ ട്രെയിനിന്റെ സ്പീഡ് എത്ര തന്നിരിക്കുന്നത്? ട്രെയിനിന്റെ speed seventy two kilometre per hour ആണ്. രണ്ടും ഡിഫറെന്റ് യൂണിറ്റ് ആണ്. എത്രയാണ് നമ്മുടെ ടൈം? എത്രയാണ്? ഫോർട്ടി ടു സെക്കൻഡ് ആണ്. ഇവിടെ സെക്കൻഡ്, ഇവിടെ ഹവർ ആണ്. അപ്പൊ അങ്ങനെ ഇവിടെ എന്ത് ചെയ്യണം? ഇതിനെ മാറ്റണം അല്ലേ? ഈ സെവൻറ്റി ടു കിലോമീറ്റർ ഹവർ എന്നുള്ള കാര്യം മീറ്റർ പെർ സെക്കൻഡിലോട്ട് മാറ്റിയാൽ മാത്രമേ ഈ ആൻസറിലേക്ക് എത്താൻ പറ്റുള്ളൂ. കാരണം അവിടെ സെക്കൻഡ് ആണ്, ഇവിടെ ഹവർ ആണ്, രണ്ടും മാച്ച് ആവത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവനെ മാറ്റണം അല്ലേ? അപ്പൊ സെവൻറ്റി ടു കിലോമീറ്റർ ഹവറിനെ നമുക്ക് മീറ്റർ പെർ സെക്കൻഡിലോട്ട് എങ്ങനെ മാറ്റാം? അതിനാണ് നമ്മൾ ഫൈവ് ബൈ എയ്റ്റ് കൊണ്ട് എയ്റ്റീൻ കൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ seventy two into five by eighteen എത്ര വരും? പതിനെട്ട് ബൈ പതിനെട്ട് എഴുപത്തിരണ്ട് വെട്ടി കഴിഞ്ഞാൽ നാല് വരും. ഇതൊക്കെ ലോജിക്കാണ്. പെട്ടെന്ന് പെട്ടെന്ന് ആൻസറിലേക്ക് ഏതാ ലോജിക്കാണത്. പെട്ടെന്ന് നമുക്ക് ലോജിക്കല്ല, പെട്ടെന്ന് നമുക്ക് ഡിവിഷൻ ചെയ്യാൻ പറ്റണം നിങ്ങൾക്ക് അല്ലേ? എഴുപത്തിരണ്ട് ഡിവൈഡ് ബൈ പതിനെട്ട് നാലാണ്. ചെയ്ത് നോക്കുക, നാലാ വരിക. നാല് ഇൻറ്റു അഞ്ച് ഇരുപത്, ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് ആണ് നമുക്കിവിടെ ട്രെയിനിന്റെ സ്പീഡ് നമുക്ക് വരുന്നത്. ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് ആണ് അല്ലേ? ഇനി നമുക്ക് എന്ത് വേണം? ഇനി നമുക്ക് ലെങ്ത് ഓഫ് the platform കണ്ടെത്താൻ നോക്കാം അല്ലേ? ഓക്കെ, നമുക്കിനി ലെങ്ത് ഓഫ് the platform നമുക്ക് കണ്ടെത്താൻ നോക്കാം. ഇനി നമുക്ക് ട്രെയിൻ ഇനി നമുക്ക് ആദ്യം ഐഡന്റിഫൈ എന്താ? നമുക്ക് ട്രെയിനിന്റെ ഡിസ്റ്റൻസ്, ട്രെയിനിന്റെ ലെങ്ത് എത്ര എന്നുള്ള കാര്യം നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം. അതിനാണ് നമ്മൾ ചെയ്യുന്നത്. ട്വന്റി ഫൈവ് സെക്കൻഡ് നമുക്ക് ഒരു മാനിനെ കവർ ചെയ്യുന്ന സംഭവം തന്നിട്ടുണ്ടല്ലോ, ട്വന്റി ഫൈവ് സെക്കൻഡ് തന്നിട്ടുണ്ട്. അപ്പൊ അതേ ഇൻറ്റു ട്വന്റി മീറ്റർ ചെയ്താൽ മതി. ട്വന്റി ഫൈവ് ഇൻറ്റു ട്വന്റി എത്ര വരുന്നത്? എത്ര? ട്വന്റി ഫൈവ് ഇൻറ്റു ട്വന്റി ചെയ്ത് കഴിഞ്ഞാൽ അഞ്ഞൂറ് വരും. അഞ്ഞൂറ് മീറ്റർ ആണ് നമുക്ക് ട്രെയിനിന്റെ ഡിസ്റ്റൻസ് ആയിട്ട് വരുന്നത് അല്ലേ? ഇനി നമുക്ക് എന്താ വേണ്ടത്? ട്രെയിനിന്റെ ഡിസ്റ്റൻസ് ഓൾറെഡി കിട്ടി. അങ്ങനെയാണെങ്കിൽ total total train distance plus platform distance എങ്ങനെ കിട്ടണം? എന്ത് ചെയ്യണം? ഫോർട്ടി ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഫോർട്ടി ടു ഇൻറ്റു ട്വന്റി എത്ര വരും? ഫോർട്ടി ടു ഇൻറ്റു ട്വന്റി ചെയ്താൽ എൺപത്തിനാല്, എണ്ണൂറ്റി നാൽപ്പത് മീറ്റർ ആണ് നമുക്ക് ടോട്ടൽ പ്ലാറ്റ്ഫോം പ്ലസ് എന്ത് വേണം? പ്ലാറ്റ്ഫോം പ്ലസ് ഈ പ്ലാറ്റ്ഫോം പ്ലസ് ഈ ട്രെയിൻ വരുന്നത് എത്രയാണ്? ഈ എണ്ണൂറ്റി നാൽപ്പത് മീറ്റർ ആണ്. അപ്പൊ അത് നമുക്ക് എന്ത് വേണം? ട്രെയിനിന്റെ മീറ്റർ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്ലാറ്റ്ഫോമിന്റെ ഡിസ്റ്റൻസ് കിട്ടുമല്ലേ? That equal എണ്ണൂറ്റി നാൽപ്പത് മൈനസ് അഞ്ഞൂറ് എത്ര വരും? മുന്നൂറ്റി നാൽപ്പത് മീറ്റർ വരും. സിമ്പിൾ അല്ലേ? കൺസെപ്റ്റ് ക്ലിയർ ആവുന്നുണ്ടോ? ഒന്നുകൂടി ഒന്ന് കണ്ടു നോക്കുക. എണ്ണൂറ്റി നാൽപ്പത് നമുക്ക് ടോട്ടൽ പ്ലാറ്റ്ഫോം പ്ലസ് ട്രെയിൻ കിട്ടിയത്. അത് നമുക്ക് ട്രെയിനിന്റെ ഡിസ്റ്റൻസ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്ലാറ്റ്ഫോമിന്റെ ഡിസ്റ്റൻസ് കിട്ടും. That equal മുന്നൂറ്റി നാൽപ്പത് മീറ്റർ. എത്രയാണ്? ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് അല്ലേ? ഓക്കെ, നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. A complete A complete A complete ആണ് ഒരാൾ, എ എന്നുള്ള ഒരാളാണ്. A completes a work in twelve days. A എന്നുള്ള ഒരാൾ ഒരു വർക്ക് പന്ത്രണ്ട് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. And B complete same work in thirty days. മുപ്പത് വർഷം എടുത്ത് മുപ്പത് ദിവസം എടുത്തിട്ടാണ് ബി ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. In how many days will they complete the work together? രണ്ടുപേരും കൂടി ഒരുമിച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം എടുക്കും ആ ഒരു പണി കഴിയാനായിട്ടുള്ള കാര്യമാണ് അവിടെ ചോദിച്ചിരിക്കുന്നല്ലേ? അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ ഒരു ദിവസത്തെ വർക്ക് എത്രയാണെന്നുള്ള കാര്യം ഐഡന്റിഫൈ ചെയ്യും. പന്ത്രണ്ട്, അത് ഒരു പണി അയാൾക്ക് തീർക്കുന്ന പന്ത്രണ്ട് ദിവസം വേണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ അയാൾ ഒരു ദിവസം ചെയ്യുന്ന പണി പണിയാണ് വൺ ബൈ ട്വൽവ് എന്നുള്ളത് അല്ലേ? ഒരു ദിവസം വൺ ബൈ ട്വൽവ് അയാൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ബി എത്ര ചെയ്യുന്നുണ്ട്? ബി ഒരു ദിവസം ചെയ്യുന്ന പണിയാണ് വൺ ബൈ തേർട്ടി എന്നുള്ളത് അല്ലേ? ഇപ്പൊ രണ്ടുപേരും ഒരു ദിവസം ചെയ്യുന്ന പണി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എ പ്ലസ് ബി ഒരു ദിവസം രണ്ട് കൂടി രണ്ട് പേരും കൂടി ചെയ്യുന്ന വർക്ക് എങ്ങനെയാണ്? എ പ്ലസ് ബി ആണ്. എ പ്ലസ് ബി വരും. That equal one by twelve plus one by thirteen വരും. എത്ര വരും? One by twelve plus one by thirty. Add ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. എന്ത് ചെയ്യും? എൽ സി എം കാണണം. പന്ത്രണ്ടിന്റെ മുപ്പതിന് എൽ സി എം എത്ര വരുന്നത്? പന്ത്രണ്ടിന്റെ മുപ്പതിന്റെ എൽ സി എം വരുന്നത് അറുപതാണ്. അറുപത്, മുപ്പതിന് രണ്ട് അറുപത്, പന്ത്രണ്ടിന്റെ അഞ്ച് അറുപത് അല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? ഇപ്പൊ L C M L C M കൊണ്ട് നമുക്ക് എൽ സി എം താഴെയാക്കാം. ഓക്കെ, അപ്പൊ പന്ത്രണ്ടിനും അഞ്ചല്ലേ? അപ്പൊ അഞ്ച്, അപ്പൊ നമുക്ക് വൺ ബൈ ട്വൽവിന് നമുക്ക് അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ മൾട്ടിപ്ലൈ ചെയ്യാം. വൺ ബൈ ട്വൽവ് ഇൻറ്റു അഞ്ച് plus one by one by thirteen one by thirty into എത്രയാണ്? രണ്ട്. ഇങ്ങനെ ചെയ്ത് നമുക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താം. വൺ ബൈ ട്വൽവ് ഇൻറ്റു അഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്രയാണ്? അഞ്ച് ബൈ അറുപത് വന്നു. Plus one by thirteen into two ചെയ്ത് കഴിഞ്ഞാൽ ടു ബൈ അറുപത് വന്നു. ഇത് നമുക്ക് ആഡ് ചെയ്യാൻ എളുപ്പമല്ലേ? മറ്റേ പോലെ കുറേ മൾട്ടിപ്ലൈ ചെയ്ത് സാധനം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് ആൻസറിലേക്ക് എത്തിക്കൂടെ? ഓക്കെ, ഇപ്പൊ എന്ത് ചെയ്യണം? Five plus two seven divide by sixty. Seven by sixty ആണ് രണ്ടു പേരും കൂടി ഒരു ദിവസം ചെയ്യുന്ന പണി എന്ന് പറഞ്ഞത് അല്ലേ? ഇനി നമുക്ക് എന്താ കാണേണ്ടത്? How many will okay ഇനി നമുക്ക് കാണേണ്ടത് how many days will they complete the work together. നമുക്ക് ഒരു ദിവസം ചെയ്യുന്ന പണി കിട്ടി. അങ്ങനെയാണെങ്കിൽ മൊത്തത്തിൽ ചെയ്യുന്ന പണി കിട്ടാനായിട്ട് ചെയ്യേണ്ട കാര്യമാണ് വൺ ബൈ ഈ ഒരു വൺ ഡേ ചെയ്യുന്ന വർക്ക് ചെയ്താൽ മതി. One by seven by sixty ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസറിൽ കിട്ടും അല്ല? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ എന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് പണി തീർക്കാനായിട്ട് ചെയ്യേണ്ട ചെയ്തെടുക്കുന്ന ടൈ ടൈമാണ് one divide by seven by sixty ചെയ്താൽ മതി. വൺ എന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്, സെവൻ ബൈ സിക്സ്റ്റി എന്നുള്ള ഒരു ദിവസം ചെയ്യുന്ന പണിയാണ്. ആർട്ടിക്കിൾ എന്ത് വരും? സിക്സ്റ്റി ഡിവൈഡ് ബൈ സെവൻ വരും അല്ലേ? ഈ വൺ എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ വൺ ആയിട്ടാണ് നമ്മൾ എഴുതുന്നുള്ളത് അല്ലേ? ഹൺഡ്രഡ് പെർസെൻറ്റ് ആണ് വൺ എന്നുള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ആൻസർ എത്ര വരിക? ഈ സിക്സ്റ്റി സെവൻ ബൈ സിക്സ്റ്റി എന്ത് ചെയ്യും? മുകളിലോട്ട് എടുത്തു കഴിഞ്ഞാൽ എന്ത് വരും? സിക്സ്റ്റി ബൈ സെവൻ ആയിട്ട് വരും. ഓപ്ഷൻ ഏതാ വരുന്നത്? ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ? ഓക്കെ, നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. What is the ratio of the L C M to H C of the seventy six? അത് മൂന്ന് നമ്പർ തന്നിട്ടുണ്ട്. ആ മൂന്ന് നമ്പറിന്റെ എൽ സി എമ്മും അതുപോലെ എച്ച് സി എഫും തമ്മിലുള്ള റേഷ്യോ ആണ് ഇവിടെ കാണാൻ പറഞ്ഞിരിക്കുന്നത്. ഓ L C M H C എമ്മും കാണാൻ തന്നെ അത്യാവശ്യം ടൈം എടുക്കും. അപ്പൊ എന്ത് വേണം? നമുക്ക് സിമ്പിൾ ആയിട്ട് വേറെ എന്തെങ്കിലും വഴി ഉണ്ടോ നോക്കാം അല്ലേ? അപ്പൊ അതിനാദ്യം ചെയ്യേണ്ടതാണ് മൂന്ന് നമ്പർ നമുക്ക് എൽ സി എം ആദ്യം കണ്ടുവെക്കാം അല്ലേ? എൽ സി എം നമുക്ക് ആദ്യം കണ്ടുവെക്കാം. എൽ സി എം എത്ര വരുന്നത്? Seventy six. നമുക്കിതിന്റെ സെവൻറ്റി സിക്സ് നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, സെവൻറ്റി സിക്സ് എന്ന് പറയുന്നത് രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു എത്ര വരാം? എഴുപത്താറ് എഴുപത് രണ്ട് മുപ്പത്തി എട്ട് ഡിവൈഡ് ബൈ രണ്ട് പത്തൊമ്പത്. ഓക്കെ, പത്തൊമ്പത് രൂപ. ഓക്കെ, എഴുപത്താറ് അതിനെ പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് എത്ര വരിക? മുപ്പത്തി എട്ട് രണ്ട് പത്തൊമ്പത് വന്നു. അപ്പോൾ നമുക്ക് എഴുപത്താറിൻ്റെ പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു പത്തൊമ്പത് കിട്ടും. അതുപോലെ എത്ര? നൂറ്റി പതിനാലുണ്ട്. നൂറ്റി പതിനാല് എങ്ങനെ വരും? നൂറ്റി പതിനാല് രണ്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്രയാണ്? അമ്പത്തി രണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അമ്പത്തി ഏഴ് വരും. ബാക്കി എത്രയാണ്? അമ്പത്തി ഏഴിൽ രണ്ട് പോവില്ല, മൂന്ന് പോയില്ലേ? മൂന്ന് പോയി കഴിഞ്ഞാൽ എത്ര വരും? പത്തൊമ്പത് വരും അല്ലേ? രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു പത്തൊമ്പത് അല്ലേ? അപ്പം അതും കിട്ടി. ബാക്കി എന്താ ഉള്ളത്? മുന്നൂറ്റി നാലുണ്ട്. മുന്നൂറ്റി നാല് രണ്ട് ചെയ്ത് എത്ര വരും? നൂറ്റി അമ്പത്തി നൂറ്റി അമ്പത്തി നൂറ്റി അമ്പത്തിരണ്ട് വന്നു. നൂറ്റി അമ്പത്തിരണ്ട് വന്നു. ബാക്കി രണ്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര വരും? എഴുപത്തി ആറ് വന്നു. ബാക്കി രണ്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര വരും? ബാക്കി രണ്ട് ചെയ്ത് മുപ്പത്തെട്ട് വരും. ബാക്കി രണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പത്തൊമ്പത് വരും. പിന്നെ പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് മുന്നൂറ്റി നാല് എത്ര വരും? മുന്നൂറ്റി നാല് ഈക്വൽ രണ്ട് രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു എത്ര വന്നു? പത്തൊമ്പത് വന്നു. ഓക്കെ, ഇനി നമുക്ക് എൽ സി എം എങ്ങനെയാണ്? എൽ സി എം ആണ് കോമൺ ആയിട്ട് എടുക്കുക. കോമൺ എന്ത് വരുന്നത്? രണ്ട് വരുന്നുണ്ട് കോമൺ ആയിട്ട് അല്ലേ? രണ്ട് വരുന്നുണ്ട്, അതുപോലെ പത്തൊമ്പത് വരുന്നുണ്ട്. അപ്പൊ എൽ സി എം എന്ത് വരും? എൽ സി എം എത്ര വരും? എൽ സി എം ഈക്വൽ രണ്ട് ഇൻറ്റു പത്തൊമ്പത് എത്രയാണ്? മുപ്പത്തി എട്ട്. മുപ്പത്തെട്ടാണ് ഇവിടെ എൽ സി എം ആയിട്ട് നമുക്കിവിടെ വന്നിട്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ എൽ സി എം നമുക്ക് കിട്ടി. ഇനി എച്ച് സി എഫ് കാണണ്ടേ? എച്ച് സി എഫ് നമ്മൾ കാണേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് നമുക്ക് കണ്ടെത്താനുള്ള വേറൊരു വഴിയുണ്ട്, നമുക്ക് ചെയ്തു നോക്കാം അല്ലേ? അപ്പൊ അതിനായിട്ട് ചെയ്യേണ്ടത് നമുക്ക് ഓൾറെഡി കണ്ടെത്തിയിരിക്കുന്ന നമ്പേഴ്സ് നിങ്ങൾ എടുത്തിടുക. എഴുപത്തി ആറ് ഉണ്ട്, അതുപോലെ നൂറ്റി പതിനാലുണ്ട്, അതുപോലെ എന്താ വരുന്നത് മുന്നൂറ്റി നാലുണ്ട്. ഇത്ര സംഖ്യാസ് നമുക്ക് അവിടെ ഉണ്ട്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഈ കിട്ടിയിരിക്കുന്ന എൽ സി എം വെച്ച് നമ്മൾ ഡിവൈഡ് ചെയ്യണം. എഴുപത്തി ആറ് ഡിവൈഡ് ബൈ മുപ്പത്തെട്ട്, നൂറ്റി പതിനാല് ഡിവൈഡ് ബൈ മുപ്പത്തെട്ട്, അതുപോലെ മുന്നൂറ്റി നാല് ഡിവൈഡ് ബൈ മുപ്പത്തെട്ട്. എന്തൊക്കെയാണ് നമ്പറുകൾ? ആ നമ്പറിനെ നമ്മൾ എൽ സി എം വെച്ച് ഡിവൈഡ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ വരും? എഴുപത്തി ആറ് ഡിവൈഡ് മുപ്പത്തെട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് വന്നു.
രണ്ട് വന്നു. അതുപോലെ നൂറ്റി പതിനാല് ഡിവൈഡ് മുപ്പത്തെട്ട് ചെയ്താൽ മൂന്ന് വന്നു. മുന്നൂറ്റി നാല് ഡിവൈഡ് മുപ്പത്തെട്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര വരും? എട്ട് വന്നു. ഓക്കെ, ഡിവൈഡ് ചെയ്ത് നോക്കാം. മുന്നൂറ്റി നാല് ഡിവൈഡ് മുപ്പത്തെട്ട് ചെയ്ത് കഴിഞ്ഞാൽ എട്ടാണ് വരുന്നത്. ഓക്കെ, ഇതിന്റെ എൽ സി എം കാണണം. ഇനി ഇതിന്റെ എൽ സി എം കാണണം. രണ്ട് മൂന്ന് എട്ടിന്റെ എൽ സി എം ആയിട്ട് എത്ര വരിക? രണ്ട് മൂന്ന് എട്ടിന്റെ എൽ സി എം വരുന്നത് ഇരുപത്തിനാലാണ് അല്ലെ? ഇങ്ങോട്ട് ഇരുപത്തിനാല് വരുന്നുണ്ട്, ഇങ്ങോട്ട് ഇരുപത്തി മൂന്ന് ഇൻറ്റു എട്ട് ഇരുപത്തിനാല് വരുന്നുണ്ട്, രണ്ട് ഇൻറ്റു പന്ത്രണ്ട് ഇരുപത്തിനാല് വരുന്നത്. അപ്പൊ എൽ സി എം എത്രയാണ്? ഇതിന്റെ എൽ സി എം വരുന്നത് എൽ സി എം വരുന്നത് ഇരുപത്തിനാലാണ് ഇതിന്റെ എൽ സി എം ആയിട്ട് വരുന്നത്. ഇനി എച്ച് സി എഫ് കാണാനുള്ള എളുപ്പ എളുപ്പ വഴി എന്താ? H C F equal to H C F equal to ഈ കിട്ടിയ L C M twenty four into നമുക്ക് ആദ്യം കിട്ടിയ എൽ സി എം മുപ്പത്തി എട്ട്. ഇതാണ് നമുക്ക് എച്ച് സി എഫ് ആയിട്ട് വരുന്നത്. കുറേ ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താം. ഓക്കെ അല്ലേ? അതാണ് നമുക്ക് എച്ച് സി എഫ് ആയിട്ട് വരുന്നത്. ഓക്കെ, നമുക്ക് ഇനി കാണാൻ പറഞ്ഞിരിക്കുന്നത് എന്താ? L C M to H C എഫിന്റെ റേഷ്യോ ആണ് ഇവിടെ കാണാൻ പറഞ്ഞിരിക്കുന്നത് അല്ലേ? That equal to, ഞാൻ ഇവിടെ നിന്ന് വായിക്കുന്നുണ്ട്, കോംപ്ലിക്കേറ്റ് ആവുന്നുണ്ടോ? സിമ്പിൾ അല്ലത്. ഓക്കെ, എച്ച് സി എഫ് കാണാൻ ബുദ്ധിമുട്ട് വരിക. H C F H C F നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് കാണാൻ പറ്റും. ഓക്കെ, ഇപ്പൊ എച്ച് സി എഫ് എന്ന് പറയുന്നത് എച്ച് സി എഫ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് ഇൻറ്റു മുപ്പത്തെട്ടാണ്. മൾട്ടിപ്ലൈ ചെയ്യാൻ പോകണ്ട, നമുക്കിവിടെ റേഷ്യോ ആണ് ചോദിച്ചിരിക്കുന്നത്. എൽ സി എം എത്രയാണ്? എൽ സി എം എത്രയാണ്? L C M equal to എത്രയാണ്? മുപ്പത്തെട്ടാണ് അല്ലേ? നമുക്ക് കാണേണ്ട ആൻസർ എന്താ? L C M divide by H C F ആണ്. Ratio of the L C M to H C F, H C F L C M to H C F ആണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ H C F divide by L C M ആണ് നമുക്ക് കാണേണ്ടത് അല്ലേ? അപ്പൊ അങ്ങനെ ഇരുപത്തിനാല് ഇൻറ്റു മുപ്പത്തെട്ട്, മുപ്പത്തെട്ട് ഡിവൈഡ് ബൈ മുപ്പത്തെട്ട്, മുപ്പത്തെട്ട് മുപ്പത്തെട്ട് വെട്ടിപ്പോയി, ബാക്കി ഇരുപത്തിനാലാണ് ആൻസർ വരിക അല്ലേ? ഇരുപത്തിനാലാണ് ആൻസർ വരിക. ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ? അപ്പൊ ഈ കാര്യം ഓർത്ത് വെച്ചോളാം. നിങ്ങൾ എച്ച് സി എഫ് കാണാൻ പോകേണ്ട, എൽ സി എം കണ്ടെത്തി കഴിഞ്ഞാൽ അതിന്റെ ഡിവൈഡ് ചെയ്തുകൊണ്ട് അവിടെ നിങ്ങൾ എൽ സി എം കാണാം. ആ എൽ സി എം മുന്നത്തെ എൽ സി എം മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എച്ച് സി എഫ് കിട്ടും. എച്ച് സി എഫിനെ നമുക്ക് എൽ സി എം കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ റേഷ്യോയും കിട്ടും അല്ലേ? ട്വന്റി ഫോർ ആണ് ഇവിടെ ആൻസർ വരുന്നത്. ഓക്കെ, നമുക്കിനി അടുത്തൊരു സിമ്പിൾ ആയിട്ട് ക്വസ്റ്റ്യൻ നോക്കാം. If the mean and median of a statistical data be five and six respectively. Okay, മീനും മീഡിയം എത്രയാണ്? ഫൈവും സിക്സും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ the value of mode ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത് അല്ലേ? മോഡ് കാണേണ്ട ഇക്വേഷൻ എന്താ? എല്ലാവരും അറിഞ്ഞിരിക്കുന്ന കാര്യമാണ്. മോഡ് കാണേണ്ട ഇക്വേഷൻ എന്താ? Mode equal to three into three into median three into median minus two into mean divide two into mean. ഇതാണ് നമുക്ക് ഇതിന്റെ മോഡ് കാണാനുള്ള ഇക്വേഷൻ ആയിട്ട് വരുന്നത്. Three into median minus two into mean ആണ് മോഡ് കാണാനുള്ള ഇക്വേഷൻ. സിമ്പിൾ സിമ്പിൾ ആയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ പോരെ. That equal മൂന്ന് ഇൻറ്റു മീഡിയൻ, മീഡിയൻ എത്ര വരുന്നത്? മീഡിയൻ എത്ര വരുന്നത്? മീഡിയൻ ഈക്വൽ ടു സിക്സ് ആണ്. മൂന്ന് ഇൻറ്റു ആറ് മൈനസ് രണ്ട് ഇൻറ്റു എത്ര മീൻ എത്ര വരുന്നത്? മീൻ ഈക്വൽ ടു അഞ്ചാണ്. രണ്ട് ഇൻറ്റു അഞ്ച് എത്ര വരുന്നത്? മൂവാറ് പതിനെട്ട് മൈനസ് പത്ത് എത്രയാണ്? എട്ടാണ് ആൻസർ വരുന്നത്. പെട്ടെന്ന് കഴിഞ്ഞില്ലേ? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ?
ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ ഓക്കെ അടുത്തൊരു ക്വസ്റ്റ്യനും കൂടി നമുക്ക് നോക്കിയിട്ട് ഈ ഒരു സെക്ഷൻ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, അല്ലേ? Find the value of X. ഈ ട്രയാങ്കിൾ നമുക്ക് എക്സിന്റെ വാല്യൂ ആണ് ഇവിടെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് തന്നിരിക്കുന്നത്. ഓക്കെ, നമുക്കിവിടെ തന്നിരിക്കുന്നത് ടു എക്സ് ഡിഗ്രിയുടെ ബിയിൽ തന്നിട്ടുണ്ട്. അതുപോലെ എ എത്രയാണ്? ഫോർട്ടി ഡിഗ്രി തന്നിട്ടുണ്ട്. അതുപോലെ സിന്റെ പുറത്തത്തെ ആംഗിൾ നൂറ്റി പത്ത് ഡിഗ്രിയാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഓക്കെ, അങ്ങനെയാണ് നമുക്ക് ഉള്ളിലുള്ള ഈ എക്സ് ആണ് നമുക്കിവിടെ കാണാൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം എന്താ? ട്രയാങ്കിളിൽ മൂന്ന് ആംഗിൾ കൂട്ടിക്കഴിഞ്ഞാൽ, മൂന്ന് ആംഗിൾ കൂട്ടി A plus B plus C, ട്രയാങ്കിളിലെ A plus B plus C കിട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? വൺ എയ്റ്റി ഡിഗ്രി കിട്ടുന്ന കാര്യം നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണ്, അല്ലേ? നമുക്കിവിടെ അറിയാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ആംഗിൾ നമുക്ക് അറിയില്ല, ബി സി എ എന്നുള്ള ആംഗിൾ നമുക്ക് അറിയത്തില്ല. അത് കാണാൻ എന്ത് വേണം? ഇത് നമുക്ക് എത്രയാണ്? വൺ എയ്റ്റി ഡിഗ്രി ആണെന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടെ? വൺ എയ്റ്റി ഡിഗ്രി വരുന്നത്. അതുകൊണ്ട് നമുക്ക് എ ബി ബി സി എത്ര വരും? ആംഗിൾ ബി സി എത്ര വരും? B C equal hundred one eighty minus one one zero ചെയ്താൽ മതി. That equal എത്ര വരും? എഴുപതാണ്. നമുക്ക് ഈ ബി സി എന്നുള്ള ആംഗിൾ നമുക്ക് എഴുപത് കിട്ടി, അല്ലേ? എഴുപത് കിട്ടി കഴിഞ്ഞാൽ ബാക്കി ടു എക്സ് ഡിഗ്രി എത്ര വരും? ടു എക്സ് ഡിഗ്രി എത്ര വരും? That equal angle A B C എന്ന് പറയുന്നത് എത്രയാണ്? One eighty. ഈ വൺ എയ്റ്റി നമുക്ക് മൊത്തം ആംഗിൾ ആണ്. വൺ എയ്റ്റി മൈനസ് ഈ നാൽപ്പത് ചെയ്താൽ മതി. നാൽപ്പത് മൈനസ് എഴുപത് ചെയ്താൽ മതി. എത്രയാണ്? നൂറ്റി എൺപത് മൈനസ് നാൽപ്പത്, നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത് മൈനസ് എഴുപത്, എഴുപത്. എഴുപതാണ് നമുക്ക് ഈ ആംഗിൾ എ ബി സി ആയിട്ട് വന്നിരിക്കുന്നത്. ആംഗിൾ എ ബി സി എത്രയാണ്? ആംഗിൾ എ ബി സി എന്നുള്ള ടു എക്സ് ആണ്. ടു എക്സ് നമുക്ക് എഴുപത് കിട്ടി. അങ്ങനെ എക്സ് എത്ര കിട്ടും? എക്സ് ഈക്വൽ എഴുപത് ഡിവൈഡ് ബൈ ടു ചെയ്താൽ മതി. That equal മുപ്പത്തഞ്ച് ഡിഗ്രി. സിമ്പിൾ അല്ലേ? മുപ്പത്തഞ്ച് ഡിഗ്രിയാണ് നമുക്കിവിടെ ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വന്നിരിക്കുന്നത്. പെട്ടെന്ന് ആൻസറിലേക്ക് എത്താം. ഓക്കെ ഓക്കെ നമുക്കിവിടെ പത്ത് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഡൗട്ട് വരുന്നെങ്കിൽ ഒന്നുകൂടി ഒന്ന് കണ്ടുപോകാം. ഇല്ലെങ്കിൽ എന്തോ ഇത് നമുക്ക് കമന്റ് ബോക്സിൽ നിന്ന് ഇട്ട് നോക്കിയാൽ മതി. നമുക്ക് വീണ്ടും ഒരു ക്വസ്റ്റ്യൻ സെക്ഷൻ കൂടി ഇതിന്റെ ഇതിന്റെ ഡൗട്ട് ഉണ്ടെങ്കിൽ, അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സെക്ഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ബാക്കി നമുക്ക് ഓരോ ദിവസങ്ങളായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. Okay, thank you.